നമസ്കാരം. എട്ടാം ക്ലാസ്സിലെ എല്ലാ മിടുക്കികളെയും മിടുക്കന്മാരെയും ഞാൻ Learn with Ambily എന്ന എൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പഠിക്കാനായി പോകുന്നത് എട്ടാം ക്ലാസ് മലയാളം കേരള പാഠാവലി, അതിലെ യൂണിറ്റ് 1 മനസ്സ് നന്നാവട്ടെ. അതിൽ ഉൾപ്പെടുന്ന പാഠം താളുകൾക്കിടയിലൊരു മയിൽപ്പീലി. പ്രിയ എസ് ആണ് ഈ കഥ എഴുതിയിരിക്കുന്നത്. ഈ പാഠത്തിന്റെ ക്ലാസ് ഞാൻ നേരത്തെ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ആ ക്ലാസ്സിൽ കയറി തീർച്ചയായിട്ടും കാണണം, അത് വളരെ പ്രയോജനപ്പെടും. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ പാഠത്തിലെ പഠന പ്രവർത്തനങ്ങൾ ചെയ്യുക എന്നതാണ്. അതിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപായിട്ട് നിങ്ങളെല്ലാവരും എൻ്റെ ക്ലാസ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ക്ലാസ്സിനെ കുറിച്ചുള്ള കമന്റുകളും രേഖപ്പെടുത്തണം. ചെയ്യുമല്ലോ? എന്നാൽ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് പോകാം അല്ലേ? എല്ലാവരും തയ്യാറാണല്ലോ? ഇതാ പഠന പ്രവർത്തനങ്ങൾ. വിടരാതെ കരിഞ്ഞുപോയ ഒരിതൾ പോലെ. ഇവിടെ കഥാകാരി പറയുന്നത് എന്തിനെ കുറിച്ചാണ്? വിടരാതെ കരിഞ്ഞുപോയ, കരിഞ്ഞു കരിഞ്ഞു എന്നാണ് കേട്ടോ. കരിഞ്ഞുപോയ ഒരിതൾ പോലെ. ഇവിടെ കഥാകാരി പറയുന്നത് തൻ്റെ മനോഹരമാകേണ്ടിയിരുന്ന കുട്ടിക്കാലത്തെ കുറിച്ചാണ്. അടുത്ത ചോദ്യം, അനുതാരയുടെ ഓർമ്മയിൽ ഏറ്റവും വ്യക്തവും പ്രകാശമാനവുമായത് ആരെക്കുറിച്ചുള്ള ഓർമ്മകളാണ്? നമുക്ക് പെട്ടെന്ന് ഉത്തരം എഴുതാൻ സാധിക്കും. മറ്റാരെക്കുറിച്ചുമല്ല, നീലകണ്ഠനെ കുറിച്ചുള്ള ഓർമ്മകൾ. ശരിയല്ലേ? ഇനിയും അടുത്ത ചോദ്യം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം അല്ലേ? ഇതാ, ഇത്രയൊക്കെയേ എൻ്റെ ഓർമ്മയിലുള്ളൂ. ഓർമ്മയിലുള്ളത് എന്തെല്ലാം? കഥാനായികയായ അനുതാരയുടെ പ്രൈമറി സ്കൂൾ പഠനകാലത്തുള്ള ഓർമ്മകളിൽ തന്റെയും മറ്റു ചില കുട്ടികളുടെയും ഉടുപ്പുകൾ, രണ്ടോ മൂന്നോ പിണക്കങ്ങൾ, ഉറ്റ ചങ്ങാതിയായ നീലകണ്ഠൻ, ഇത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മറ്റൊരു ചോദ്യം, പകൽ സമയത്ത് ഞങ്ങളുടെ വീട്ടിൽ കയറിക്കൂടിയ മൂങ്ങക്കുഞ്ഞിനെ കാണാൻ വഴിയെ കൂടി പോയ ഒരുപാട് പേർ വട്ടം കൂടിയത് എനിക്ക് അപ്പോഴൊക്കെ ഓർമ്മ വരും. പ്രസ്തുത വാക്യത്തിന്റെ ആശയം എന്ത്? നിങ്ങൾ മൂങ്ങയെ കണ്ടിട്ടുണ്ടോ?
കണ്ടാൽ പേടിയാകും അല്ലേ? രാത്രിയിലൊക്കെ അതിന്റെ തിളങ്ങുന്ന കണ്ണുകൾ നമ്മളെ പേടിപ്പെടുത്തും. ഉത്തരം നോക്കൂ. മൂങ്ങ എന്ന പക്ഷിയെ അധികം ആളുകളും കണ്ടിരിക്കില്ല. കാരണം രാത്രിയിൽ മാത്രം പുറത്തിറങ്ങുന്ന ഒരു പക്ഷിയാണത്. കഥാനായികയുടെ വീട്ടിൽ പകൽ സമയത്തൊരു മൂങ്ങ വന്നു എന്നറിഞ്ഞ് അതിനെ കാണാനായി ആളുകൾ ഓടിയെത്തി ആകാംക്ഷയോടെ അങ്ങനെ നോക്കി നിൽക്കുകയുണ്ടായി. അസുഖങ്ങളാൽ നീണ്ട അവധി കഴിഞ്ഞ് സ്കൂളിലെത്തുന്ന അനുതാരയുടെ ചുറ്റും കുട്ടികൾ വരികയും ഇതാരാണ് എന്ന മട്ടിൽ അപരിചിതത്വത്തോടെ നോക്കി നിൽക്കുകയും ചെയ്യുന്നു. മൂങ്ങയെ കാണാനെത്തുന്നവരുടെ ആകാംക്ഷയും ചിന്തകളുമാണ് കഥാനായികയെ കാണുന്ന കുട്ടികൾക്കും ഉള്ളത്. എന്നും കാണുന്നില്ലല്ലോ, വല്ലപ്പോഴുമല്ലേ സ്കൂളിൽ വരുന്നുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഇത് ഏതാണ് ഈ കുട്ടി എന്ന വിചാരത്തിൽ മറ്റു കുട്ടികളെല്ലാവരും വളരെയധികം ആകാംക്ഷയോടെ ഇങ്ങനെ കൂടി നിൽക്കും. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. തന്റെ ബാല്യത്തിന് നഷ്ടബോധങ്ങളുടെ നിരയിൽ ഒന്നാം സ്ഥാനമാണ്. കഥാനായിക ഇപ്രകാരം പറയുന്നതിന്റെ പൊരുളെന്ത്? ഒരു മനുഷ്യനെ സംബന്ധിച്ച് ജീവിതത്തിന്റെ സുവർണകാലമാണ് ബാല്യകാലം. മാതാപിതാക്കളുടെ സ്നേഹവും പരിപാലനവും സ്കൂൾ ജീവിതത്തിന്റെ സന്തോഷങ്ങൾ ഇവയെല്ലാം ബാല്യത്തിന്റെ സമ്മാനങ്ങളാണ്. കൂടാതെ ജീവിത ക്ലേശങ്ങളില്ലാതെ കളിച്ചുല്ലസിച്ച് നടക്കുന്ന കാലം. കഥാനായികയ്ക്ക് മനോഹരമായ കുട്ടിക്കാലം അസുഖങ്ങളും അതിന്റെ വേദനകളാലും ലഭിക്കുന്നില്ല. എപ്പോഴും ആശുപത്രിവാസവും വിശ്രമവും അതിനിടയിൽ വീണ് കിട്ടുന്ന ചുരുക്കം സ്കൂൾ ദിനങ്ങൾ. ഇക്കാരണത്താലാണ് തന്റെ ബാല്യത്തിന് കളിമേളങ്ങളില്ലായിരുന്നു എന്നും പകരം നഷ്ടബോധങ്ങളുടെ നിരയിൽ ഒന്നാം സ്ഥാനമാണെന്നും കഥാനായിക പറയുന്നത്. നമുക്ക് ഒരു കഥാപാത്ര നിരൂപണം ചെയ്താലോ? ഈ കഥയിലെ കഥാപാത്രമായ നീലകണ്ഠൻ തന്നെയാവട്ടെ. പ്രിയ AS എഴുതിയ താളുകൾക്കിടയിലൊരു മയിൽപീലി എന്ന കഥയിലെ കഥാപാത്രമാണ് നീലകണ്ഠൻ. നന്മയും സ്നേഹവും നിറഞ്ഞ മിടുക്കനായ ഒരു വിദ്യാർത്ഥിയായിരുന്നു നീലകണ്ഠൻ. ജീവിത ബുദ്ധിമുട്ടുകൾ ധാരാളമുണ്ടെങ്കിലും ചിരിക്കുന്ന മുഖഭാവമാണ് എപ്പോഴുമുള്ളത്. ഒരുപാട് ബസ്സും കാറും ലോറിയുമൊക്കെ ചീറിപ്പായുന്ന റോഡ് തനിയെ ക്രോസ് ചെയ്യുന്ന നീലകണ്ഠന്റെ ധൈര്യം നമ്മുടെ കഥാനായികയ്ക്ക് വലിയൊരു അത്ഭുതമായിരുന്നു.
മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായി അനുതാരയുടെ അവസ്ഥകൾ മനസ്സിലാക്കി അവൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്ത ഒരു സ്നേഹനിധിയായ ചങ്ങാതിയായിരുന്നു അവൻ. അനുതാര അസുഖങ്ങളാലും വേദനയാലും പലപ്പോഴും സ്കൂളിൽ വരാറില്ല. രോഗശാന്തി വരുമ്പോൾ സ്കൂളിലെത്തുന്ന അനുതാരയെ ഏറ്റവും സ്നേഹിച്ചതും പ്രോത്സാഹിപ്പിച്ചതും നീലകണ്ഠനായിരുന്നു. അവൾക്ക് നോട്ടുകൾ എഴുതിക്കൊടുത്തും പരീക്ഷയിൽ സഹായിച്ചും അവൾ വരയ്ക്കുന്ന ചിത്രങ്ങളെക്കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞും അവൻ അവളെ സന്തോഷിപ്പിച്ചു. വിധിയുടെ നിയോഗം പോലെ അവന് ഒരു പനി പിടിക്കുകയും കാഴ്ച നഷ്ടപ്പെടുകയും ചെയ്തു. പാവപ്പെട്ടവനായ നീലകണ്ഠന്റെ പഠിക്കാനുള്ള ആഗ്രഹം അതോടെ തടസ്സപ്പെട്ടു. ചികിത്സയുടെ ആവശ്യത്തിനായി വീട് വിറ്റ് മറ്റൊരു നാട്ടിലേക്ക് പുറപ്പെടും മുമ്പ് അവന്റെ ആഗ്രഹം അനുതാരയെ ഒന്ന് കാണുക എന്നതായിരുന്നു. കൈകൾ കൊണ്ട് പരതി അവളുടെ കൈകളിൽ തൊട്ടപ്പോൾ അവന്റെ സ്നേഹം കണ്ണീരായി ഒഴുകി. പൊട്ടിക്കരയുന്ന കൂട്ടുകാരിയോട് കരയരുതെന്ന് പറയുന്ന നീലകണ്ഠൻ വായനക്കാരുടെ മനസ്സിനെ ഈറനണിയിക്കുക തന്നെ ചെയ്യും. ശരിയല്ലേ? നമുക്ക് ഈ കഥ വായിച്ചു കഴിയുമ്പോൾ ചെറിയ ഒരു നൊമ്പരം ഉണർത്തുന്ന ഒരു കഥാപാത്രമായി നമ്മുടെ നീലകണ്ഠൻ മാറുക തന്നെ ചെയ്യും. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. എല്ലാവരും തയ്യാറാണല്ലോ? ഇതാണ് ചോദ്യം. നമ്മുടെ പാഠപുസ്തകത്തിന്റെ പുറകിലുള്ള പഠന പ്രവർത്തനങ്ങളിലെ ഒരു ചോദ്യം. വിശകലനക്കുറിപ്പ് എഴുതുക. എന്റെ വിടർന്ന കണ്ണുകളിലേക്ക് നോക്കി മയിൽപീലി കണ്ണുകൾ പോലെയുണ്ടെന്ന് ഇടയ്ക്കെല്ലാം നീലകണ്ഠൻ പറയുമ്പോൾ എന്റെ എല്ലാ വേദനകളും ഞാൻ മറന്നുപോയി. ഈ വാക്യം വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. കഥാനായികയായ അനുതാര അസുഖങ്ങളും അതിന്റെ വേദനകളും അനുഭവിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. ഇക്കാരണങ്ങൾ കൊണ്ട് അവൾക്ക് സ്കൂളിൽ തുടർച്ചയായി പോകുവാൻ കഴിഞ്ഞിരുന്നില്ല. അതിനാൽ നീലകണ്ഠൻ മാത്രമായിരുന്നു അവൾക്ക് ക്ലാസ്സിൽ ചെങ്ങാതിയായി ഉണ്ടായിരുന്നത്. അവളുടെ അസുഖവും വേദനയും മനസ്സിലാക്കിയിരുന്ന നീലകണ്ഠൻ അനുതാരയെ സന്തോഷിപ്പിക്കാൻ എല്ലായ്പ്പോഴും ശ്രമിക്കും.
അവൾ വരയ്ക്കുന്ന ചിത്രങ്ങൾ അതിമനോഹരമാണെന്ന് പറഞ്ഞ് അവളെ പ്രോത്സാഹിപ്പിക്കും. ലോകത്തിൽ വെച്ച് ഏറ്റവും ഭംഗിയുള്ളത് മയിൽപീലികൾക്കാണെന്നും അവളുടെ വിടർന്ന കണ്ണുകൾ മയിൽപീലി കണ്ണുകൾ പോലെയുണ്ടെന്നും അവൻ പറയുന്നത് കേൾക്കുമ്പോൾ അവൾ വേദന മറന്ന് സന്തോഷിക്കും. രോഗത്താൽ അനുഭവിക്കുന്ന വേദന അതികഠിനമാണ്. ആ വേദന പോലും നല്ല വാക്കുകൾ കേൾക്കുമ്പോൾ മറന്നുപോകും. അതിനാൽ നീലകണ്ഠനെ പോലെ നന്മയും സ്നേഹവുമുള്ള കൂട്ടുകാരാണ് നമുക്ക് വേണ്ടത്. ചെങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്നാണല്ലോ ചൊല്ല്. ചുരുക്കത്തിൽ ഏതൊരു പ്രതിസന്ധിയെയും തളരാതെ നേരിടാനും അതിൽ വിജയിക്കാനും നല്ലൊരു ചെങ്ങാതിയുടെ വാക്കുകൾ, നല്ല വാക്കുകൾ സഹായിക്കുക തന്നെ ചെയ്യും. നമുക്കിനി മറ്റൊരു ചോദ്യത്തിലേക്ക് പോകാം അല്ലേ? ഇതാ പ്രയോഗഭംഗി. പ്രയോഗഭംഗി ആ രണ്ട് വാക്കുകൾ നമുക്ക് തന്നിട്ടുണ്ട്. ഒന്ന് മന്ദാരപ്പൂ പോലെ, മറ്റൊന്ന് പെരുമഴയത്തെ ഒരു തുള്ളി പോലെ. രണ്ട് പ്രയോഗങ്ങളാണത് ഈ കഥയിൽ നൽകിയിട്ടുള്ളതാണ്. ചോദ്യം ഇതാണ്: ഈ കഥയെ മനോഹരമാക്കുന്നത് ഇത്തരത്തിലുള്ള പ്രയോഗങ്ങളാണ്. കൂടുതൽ പ്രയോഗങ്ങൾ പാഠഭാഗത്തു നിന്നും കണ്ടെത്തി എങ്ങനെയാണ് അവ കഥയ്ക്ക് ഭംഗി നൽകുന്നതെന്ന് വിശദീകരിക്കുക. നമുക്ക് ആദ്യം ഇവിടെ തന്നിട്ടുള്ള മന്ദാരപ്പൂ പോലെ എന്ന പ്രയോഗം ഒന്ന് നോക്കാം അല്ലേ? ഇതാ ഇത്തരത്തിലുള്ള പ്രയോഗ ഭംഗി ഒരു കവിത പോലെ കഥാസന്ദർഭങ്ങൾക്ക് കാവ്യാത്മകതയും സൗന്ദര്യവും നൽകുന്നുണ്ട്. മന്ദാരപ്പൂ പോലെ സുന്ദരവും നല്ല സുഗന്ധവും നൽകുന്ന ഒരു പുഷ്പമാണ് മന്ദാരം. നീലകണ്ഠന്റെ ചിരിയെയാണ് മന്ദാരപ്പൂ പോലെ എന്ന് സാദൃശ്യപ്പെടുത്തുന്നത്. പനി വന്ന് കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ട നീലകണ്ഠൻ അനുതാരയെ കാണാനെത്തുമ്പോൾ നേരിട്ട് കാണാൻ അവനാകുന്നില്ല. അനുതാരയെ വളരെ ഇഷ്ടപ്പെട്ടിരുന്ന ആ ചെങ്ങാതി കൈകൾ കൊണ്ട് പരതി അവളുടെ കൈകളിൽ സ്പർശിച്ചപ്പോൾ കാണുവാൻ സാധിക്കാത്തതിന്റെ ദുഃഖവും തൊട്ടപ്പോഴുണ്ടായ സന്തോഷവും ഇടകലർന്ന് കണ്ണുനീരിനിടയിലും നീലകണ്ഠൻ ചിരിച്ചതിനെയാണ് മന്ദാരപ്പൂ പോലെ എന്ന പ്രയോഗം സുന്ദരമാക്കുന്നത്. ഈ പ്രയോഗം വായനക്കാരുടെ കണ്ണുകളെയും ഈറനണിയിക്കുക തന്നെ ചെയ്യും. ഇനി നമുക്ക് രണ്ടാമത് നൽകിയിട്ടുണ്ടല്ലോ പെരുമഴയത്തെ ഒരു തുള്ളി പോലെ. പെരുമഴ എന്ന് വെച്ചാൽ വലിയ മഴ.
പെരുമഴ എന്നാൽ വലിയ മഴ എന്നാണല്ലോ അർത്ഥം. പെരുമഴ പെയ്യുമ്പോൾ മഴത്തുള്ളികൾ ശക്തിയോടെ പതിക്കും. അതിൽ നിന്നും ഒരു മഴത്തുള്ളിയെ മാത്രമായിട്ട് കണ്ടെത്താൻ പ്രയാസമാണ്. അനുതാരയും നീലകണ്ഠനും 4ാം ക്ലാസ് വരെ പഠിച്ച സ്കൂൾ ചെറുതും കുട്ടികളും കുറവാണ്. 5ാം ക്ലാസ് ആയപ്പോൾ ധാരാളം കുട്ടികൾ പഠിക്കുന്ന മറ്റൊരു വലിയ സ്കൂളിലെത്തിയ അവർ 2 ക്ലാസ്സുകളിലായി. പല തുള്ളികൾക്കിടയിലെ ഒരു തുള്ളിയെ പോലെ കുട്ടികളുടെ ഇടയിൽ നിന്നും നീലകണ്ഠനെ കണ്ടുപിടിക്കാൻ അനുതാരയ്ക്ക് കഴിഞ്ഞില്ല. ഈ അവസ്ഥയെയാണ് പെരുമഴയത്തെ ഒരു തുള്ളി പോലെ എന്ന പ്രയോഗം അർത്ഥമാക്കുന്നത്. വലിയ സ്കൂളാണ്, അനേകം കുട്ടികൾ പഠിക്കുന്നുണ്ട്. അപ്പൊ ആ തിരക്കിലും ആ മറ്റും നമ്മുടെ കഥാനായികയ്ക്ക് നീലകണ്ഠനെ കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല. ശരിയല്ലേ? വലിയ മഴ പെയ്യുമ്പോൾ അതിൽ നിന്നും നമുക്ക് ഒരു തുള്ളി മഴത്തുള്ളിയെ വേർതിരിച്ചെടുക്കാൻ കഴിയുമോ? കഴിയില്ല. എന്നാൽ ചെറിയ മഴയാണെങ്കിൽ അതിന് സാധിക്കുകയും ചെയ്യും. ഇനി നമുക്ക് മറ്റു ചില പ്രയോഗങ്ങളൊന്ന് നോക്കാം അല്ലേ? വിടരാതെ കരിഞ്ഞുപോയ ഒരിതൾ. പൂവിതളുകൾ വിരിയുമ്പോഴാണല്ലോ പൂക്കൾക്ക് ഭംഗിയുണ്ടാകുന്നത്. വിടരാറാകുമ്പോൾ ഇതളുകൾ വാടിക്കരിഞ്ഞതിനാൽ പൂവ് വിടരുകയില്ല. അനുതാര അസുഖവും വേദനയും അനുഭവിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അക്കാരണത്താൽ ബാല്യകാലത്തിന്റെ സൗഭാഗ്യങ്ങൾ അനുഭവിക്കാൻ അവൾക്ക് സാധിച്ചില്ല. മറ്റു കുട്ടികളെ പോലെ സ്കൂളിൽ സ്ഥിരമായി പോകാനോ കളിച്ച് ഉല്ലസിച്ച് നടക്കാനോ കഴിഞ്ഞില്ല. ജീവിതത്തിന്റെ ഏറ്റവും സുന്ദരമായ ബാല്യകാലം അവൾക്ക് അന്യമായിരുന്നു. വിടരാൻ ആഗ്രഹിച്ചിട്ടും വാടിക്കരിഞ്ഞുപോയ പൂവിതൾ എന്ന പ്രയോഗത്തിലൂടെ അനുതാരയുടെ ബാല്യ സൗഭാഗ്യ നഷ്ടമാണ് സൂചിപ്പിക്കുന്നത്. മറ്റൊരു പ്രയോഗം, ഓർമ്മകളുടെ ഒരു മയിൽപ്പീലി ശേഖരം. കുട്ടികൾ പുസ്തകത്താളുകൾക്കിടയിൽ മയിൽപ്പീലി ഒളിപ്പിച്ചു വയ്ക്കാറുണ്ട്. സൂര്യപ്രകാശമേൽക്കാതെ മയിൽപ്പീലി ഇരിക്കുമ്പോൾ അത് പ്രസവിക്കും എന്ന ഒരു വിശ്വാസമാണ് ഇപ്രകാരം ചെയ്യുന്നതിന് കാരണം. കളിയും ചിരിയും ഇടയ്ക്കുള്ള കൊച്ചു കൊച്ചു പിണക്കങ്ങളും നിഷ്കളങ്കമായ സ്നേഹവുമെല്ലാം നിറഞ്ഞതാണ് പ്രൈമറി സ്കൂൾ കാലഘട്ടം. മറക്കാൻ പറ്റാത്ത കാര്യങ്ങൾ സ്കൂൾ ജീവിതത്തിൽ ഉണ്ടാകുക സ്വാഭാവികമാണ്. അതിൽ പലതും കാലം എത്ര കഴിഞ്ഞാലും മയിൽപ്പീലി ശേഖരം പോലെ ഓർമ്മയിൽ അങ്ങനെ മായാതെ കിടക്കും.
അനുതാര അസുഖമുള്ള കുട്ടിയായതിനാൽ തുടർച്ചയായി സ്കൂളിൽ പോയിരുന്നില്ല. അതുകൊണ്ട് സ്കൂൾ അനുഭവങ്ങൾ അധികമായി ഉണ്ടായിരുന്നില്ല. ഓർമ്മയിൽ സൂക്ഷിക്കാൻ അധികം അനുഭവങ്ങൾ ഇല്ല എന്നാണ് ഈ പ്രയോഗം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി മറ്റൊന്നുകൂടി. പിടികിട്ടാ ഉയരത്തിൽ പറന്ന് തിമിർക്കുന്ന അറിവിന്റെ തുമ്പികൾ. അസുഖത്താൽ തുടർച്ചയായി സ്കൂളിലെത്താൻ കഴിയാതിരുന്ന അനുതാരയ്ക്ക് പല വിഷയങ്ങളും മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. മുടങ്ങാതെ ക്ലാസ്സിൽ ഹാജരായാൽ മാത്രമേ പഠിപ്പിക്കുന്നത് മനസ്സിലാക്കാൻ കഴിയൂ. തുമ്പികളെ പിടിക്കാൻ ശ്രമിക്കുമ്പോൾ പിടിതരാതെ അവ ഉയരത്തിലേക്ക് പറന്നു പോകും. അനുതാരയ്ക്ക് തുമ്പികളെ പോലെയായിരുന്നു പഠന സംബന്ധമായ കാര്യങ്ങൾ. അടുത്ത ചോദ്യം കണ്ടെത്തി എഴുതാം. അത് വെട്ടിവിറ്റു, തീർത്താലും തീരാണ്ടല്ലേ കടം. അയ്യയ്യോ, എന്തിനാ ഇങ്ങനെ കരയണത്? നോക്ക്, ഞാൻ കരയണില്ലല്ലോ. ഇനി എന്റെ പങ്കും കൂടി അനുതാര പഠിച്ചോളൂ. നീലകണ്ഠന്റെ സ്വഭാവത്തിലേക്കും ജീവിതത്തിലേക്കും വെളിച്ചം വീശുന്ന സംഭാഷണ ശകലങ്ങൾ ശ്രദ്ധിച്ചല്ലോ. ഇതുപോലെ പാഠഭാഗത്തു നിന്നും കൂടുതൽ സംഭാഷണങ്ങൾ കണ്ടെത്തി ഒന്നെഴുതുക. നമുക്ക് എഴുതി നോക്കാം. അനുതാര ഇന്ന് വരുംന്ന് എനിക്കറിയായിരുന്നല്ലോ. ഇത് ജീവനുള്ള മയിലാന്നാ വിചാരിച്ചത്. ഈ വീടിന്റെ തുറന്നിട്ട വാതിലിൽ കൂടി ദാ ഞാനിപ്പോ അകത്ത് കയറും. ഇപ്പോൾ ഏതു പാഠമാണ് എടുക്കുന്നത്? അതൊന്ന് വായിച്ചേ, കേൾക്കട്ടെ. ഇനി എനിക്ക് എന്തിനാ പെൻസില്? ഇനി നമുക്ക് ഒരു കഥ അങ്ങോട്ട് എഴുതിയാലോ? ഇവിടെ തന്നിരിക്കുന്ന ചോദ്യം ഇതാണ്. കഥ തുടരാം. ഇനി എന്റെ പങ്കും കൂടി അനുതാര പഠിച്ചോളൂ എന്ന് ഒരു വലിയ തമാശ പോലെ പറഞ്ഞ് ഈറനായ ഒരു പൊട്ടിച്ചിരി ഉതിർത്ത് നീലകണ്ഠൻ നടന്നു നീങ്ങി. നമ്മുടെ കഥയുടെ അവസാന വാക്യങ്ങളാണ് ഇത്. നീലകണ്ഠന് പിന്നീട് എന്ത് സംഭവിച്ചിരിക്കാം? തുടർന്നുള്ള ഭാഗങ്ങൾ കഥ, കവിത, ചിത്രം, ലഘുനാടകം എന്നീ വ്യത്യസ്ത രൂപങ്ങളിൽ ആവിഷ്കരിക്കൂ. രചനകൾക്ക് ഉചിതമായ തലക്കെട്ടും നൽകുമല്ലോ. അപ്പൊ നിങ്ങളുടെ സർഗശക്തി, സർഗവാസന എത്രത്തോളം ഉണ്ടെന്ന് ഒരു പരീക്ഷണമാണ് ഇത്. നിങ്ങളിൽ പലരും കഥ എഴുതും, കവിത എഴുതും, നന്നായി ചിത്രം വരയ്ക്കുന്നവരുണ്ടാകും, അതുപോലെ നാടകങ്ങൾ എഴുതാൻ കഴിവുള്ളവരുണ്ടാകും, തീർച്ചയല്ലേ? അപ്പോൾ നിങ്ങളുടെ കഴിവുകൾ ഒന്ന് പുറത്തേക്ക് കൊണ്ടുവരിക. നമുക്ക് നമ്മുടെ താളുകൾക്കിടയിലൊരു മയിൽപ്പീലി എന്ന കഥയുടെ ബാക്കി, നമ്മുടെ നീലകണ്ഠന് എന്ത് സംഭവിച്ചു എന്നതിനെ അടിസ്ഥാനമാക്കി നമുക്കും അങ്ങനെ കുറെ സൃഷ്ടികൾ നടത്താം, അല്ലേ? ഞാൻ നിങ്ങൾക്ക് മാതൃകയായിട്ട് ഒരു കഥയാണ് തരുന്നത്. കഥയൊന്ന് വായിച്ചു നോക്കാം. കഥയ്ക്ക് ഞാനിട്ടിരിക്കുന്ന പേരെന്താണെന്നറിയാമോ? മന്ദാരപ്പൂ പോലുള്ള പുഞ്ചിരി. അന്നൊരു തിങ്കളാഴ്ച ദിവസമായിരുന്നു. തിരക്കിന്റെ നൂലാമാലകളിൽ നിന്നും പുറത്തു കടക്കാൻ പ്രയാസം. ഞായറാഴ്ചയുടെ അവധി കഴിഞ്ഞ് എല്ലാവരും ജോലിസ്ഥലത്തും വിദ്യാലയങ്ങളിലുമെല്ലാം എത്തിപ്പെടാനുള്ള തിരക്ക്. അമ്മേ, ഭക്ഷണമെടുത്ത് മേശപ്പുറത്ത് വച്ചിട്ടുണ്ട്. സമയത്തിനെടുത്ത് കഴിക്കണം. പിന്നെ മരുന്ന് കഴിക്കാൻ മറക്കരുത്. തിരക്കിനിടയിൽ അമ്മയ്ക്ക് നിർദ്ദേശം കൊടുത്ത് കൂട്ടത്തിൽ ഒരു പുഞ്ചിരിയും സമ്മാനിച്ച് പുറത്തേക്കിറങ്ങി. ഒരു ഓട്ടോ വിളിക്കാം. കൈ കാണിച്ചിട്ട് ഒരു ഓട്ടോ പോലും നിർത്തുന്നില്ലല്ലോ. ഇവന്മാരെല്ലാം എവിടേക്കാണാവോ പാഞ്ഞു പോകുന്നത്? റോഡിന്റെ മറുവശത്ത് ഒരു ഓട്ടോ കിടക്കുന്നുണ്ട്. റോഡ് ക്രോസ് ചെയ്യാൻ പറ്റുന്നില്ല. നിറയെ വാഹനങ്ങൾ. ഒന്ന് അപ്പുറമെത്താൻ കഴിഞ്ഞെങ്കിൽ. പെട്ടെന്ന് നീലകണ്ഠനെ കുറിച്ച് ഓർത്തു. നാലാം ക്ലാസ്സിൽ തന്റെ കൂടെ പഠിച്ച ഉറ്റ ചങ്ങാതി. ഒരു പേടിയുമില്ലാതെ റോഡ് ക്രോസ് ചെയ്യുന്ന നീലകണ്ഠൻ. കണ്ണു നിറഞ്ഞുപോയി. കുറെ കാലമായി നീലകണ്ഠനെ കുറിച്ച് ഓർത്തിട്ട്. ഇടയ്ക്ക് വാഹനങ്ങൾ കുറഞ്ഞപ്പോൾ റോഡ് മുറിച്ച് അപ്പുറമെത്തി. ഓട്ടോയിൽ ഒരുവിധം കോളേജിലെത്തി. മലയാളം ഡിപ്പാർട്ട്മെന്റിൽ എത്തിയപ്പോൾ അവിടെ ആകെ തിരക്ക്. പുതിയ ഒരു അധ്യാപകൻ എത്തിയിട്ടുണ്ടത്രേ. പരിചയപ്പെടലിന്റെ തിരക്കാണ്. കുറച്ചു കഴിഞ്ഞ് പരിചയപ്പെടാം. ക്ഷീണത്തോടെ സ്നേഹത്തോടെ സീറ്റിൽ പോയിരുന്ന് അന്ന് പഠിപ്പിക്കേണ്ട കാര്യങ്ങൾ ഒന്നുകൂടി നോക്കി. അനു, അനു. ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ആരാണ് വിളിച്ചത്? അതും അനു എന്ന്. തന്നെ അനു എന്ന് വിളിക്കുന്നവർ കുറവാണല്ലോ.
നെറ്റിയിൽ ചന്ദനക്കുറി തൊട്ട ഒരാൾ. അപരിചിത ഭാവത്തിൽ നോക്കിയപ്പോൾ അയാൾ ഒന്ന് ചിരിച്ചു. ആ ചിരി ഞെട്ടിപ്പോയി. മനസ്സിൽ ഒരു മയിൽപ്പീലി തിളക്കം. ഇത് എന്റെ നീലകണ്ഠനല്ലേ? കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ട നീലകണ്ഠനെ അവസാനമായി കണ്ട ഓർമ്മകൾ മനസ്സിലേക്ക് ഓടിയെത്തിയപ്പോൾ നാല് കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അനു, ഞാനിന്ന് ജോയിൻ ചെയ്തു. നീലകണ്ഠന്റെ വാക്കുകൾ മനസ്സിൽ തേൻ മഴയായി പെയ്തു. നീലകണ്ഠ, എങ്ങനെ എങ്ങനെ? ബാക്കി പറയാൻ വാക്കുകൾ കിട്ടിയില്ല. അനു, ഞാൻ അമ്മയോടൊപ്പം അമ്മാവന്റെ വീട്ടിൽ പോയത് അറിയാമല്ലോ. ചികിത്സയുടെ ഫലമോ എന്റെ ഭാഗ്യമോ എന്നറിയില്ല, എനിക്ക് കാഴ്ച തിരിച്ചു കിട്ടി. എന്റെ നഷ്ടങ്ങളും വേദനകളും മറന്ന് ഞാനിന്ന് സന്തോഷിക്കുന്നു. അനുവിനെ എന്റെ കണ്ണുകൾ കൊണ്ട് കാണുവാൻ സാധിച്ചല്ലോ. നീലകണ്ഠന്റെ മുഖത്തെ മന്ദാരപ്പൂ പോലെയുള്ള പുഞ്ചിരി എന്റെ മുഖത്തേക്കും പടരുന്നത് ആ നിമിഷം ഞാൻ അറിയുന്നുണ്ടായിരുന്നു. ഇതാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്ന കഥ. അല്പം നീണ്ടുപോയോ എന്ന് എനിക്ക് ഒരു സംശയമുണ്ട്. എന്തായാലും നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഭാവനയിൽ നിങ്ങളുടേതായ കലാസൃഷ്ടികൾ ഒന്ന് ചെയ്യാൻ ശ്രമിച്ചു നോക്കുക. ഇനി നമുക്ക് പഠന പ്രവർത്തനങ്ങളിലെ അവസാനത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒരു ഓർമ്മ പങ്കുവയ്ക്കലാണ് കേട്ടോ. രണ്ട് കുട്ടികളുടെ സ്കൂൾ കാലത്തെ സൗഹൃദമാണ് താളുകൾക്കിടയിലൊരു മയിൽപ്പീലി എന്ന കഥ. ഇത്തരം അനുഭവങ്ങൾ നിങ്ങൾക്കും ഉണ്ടാവില്ലേ? ഈ കഥയിലെ സുഹൃത്ത് ബന്ധം പോലെ നിങ്ങളുടെ ഒരു സ്കൂൾ അനുഭവം എഴുതുക. തീർച്ചയായിട്ടും നമുക്കും ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ മറ്റു രീതികളിലുള്ള ഒരു ബന്ധം കൂട്ടുകാർക്കിടയിൽ ഉണ്ടാകാം. ആത്മ സുഹൃത്ത് എന്ന നിലയിലുള്ള സ്നേഹബന്ധം. ഞാൻ അതിനൊരു മാതൃക എൻ്റെ ജീവിതത്തിലെ തന്നെ സംഭവമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഇതിൽ ഒട്ടും തന്നെ കള്ളമില്ല, നടന്ന സംഭവം തന്നെയാണ്. ഞാൻ 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം. അന്നത്തെ എൻ്റെ ഉറ്റ കൂട്ടുകാരിയാണ് കുഞ്ഞുമോൾ. അവൾ മറ്റുള്ളവരെ പോലെ വ്യക്തമായി സംസാരിക്കില്ല. നാക്കിനെന്തോ കുഴപ്പമുണ്ട്. അവൾ പറയുന്നത് പെട്ടെന്ന് ആർക്കും മനസ്സിലാകില്ല. എന്നാൽ അവൾ സംസാരിക്കുന്നത് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. ഞങ്ങൾ ഒരു ബെഞ്ചിൽ അടുത്തടുത്താണ് ഇരിക്കുന്നത്. ഞാൻ ഒരുവിധം പഠിക്കുമായിരുന്നു. എന്നാൽ അവളാകട്ടെ പഠിക്കുന്നതിൽ പിന്നിലായിരുന്നു. എൻ്റെ നോട്ട്ബുക്ക് അതേപടി പകർത്തുകയായിരുന്നു അവളുടെ പതിവ്.
ഉച്ചയ്ക്ക് ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും സ്കൂൾ കോമ്പൗണ്ട് മുഴുവൻ കറങ്ങും. സ്കൂൾ മുറ്റത്തെ മാവിൽ നിന്നും വീഴുന്ന മാങ്ങയെടുത്ത് പൊട്ടിച്ച് കഴിക്കും. ഞാൻ ഓടുമ്പോൾ അവൾ എന്നെ പിടിക്കാൻ പിന്നാലെ ഓടും. അങ്ങനെ പല കളികളും ബെല്ലടിക്കുന്നതുവരെ ഞങ്ങൾ കളിക്കും. സ്കൂൾ വാർഷിക പരീക്ഷ കഴിഞ്ഞു. ഇനി 2 മാസം അവധിയാണ്. പരീക്ഷ കഴിഞ്ഞ് ഞങ്ങൾ വേദനയോടെ പിരിഞ്ഞു. എങ്കിലും കുറച്ചു കാലത്തേക്കല്ലേ ഈ വേർപാട് എന്നോർത്ത് സമാധാനിച്ചു. ഒരു മാസം കഴിഞ്ഞപ്പോൾ റിസൾട്ട് വന്നു. ഞാൻ 8ലേക്ക് ജയിച്ചു. കുഞ്ഞുമോൾ തോറ്റു. ഞാൻ വലിയ കരച്ചിൽ. എൻ്റെ കരച്ചിൽ കണ്ട് ഞാനാണ് തോറ്റതെന്നാണ് മറ്റുള്ളവർ വിചാരിച്ചത്. ഇനി ഒന്നിച്ചിരുന്ന് പഠിക്കാനാവില്ലല്ലോ എന്നോർത്ത് വളരെ കാലം മനസ്സ് വേദനിച്ചിരുന്നു. അങ്ങനെ സ്കൂൾ തുറന്നു. സ്കൂളിലെത്തിയ ഞാൻ കുഞ്ഞുമോളെ കാണുവാനായി എൻ്റെ പഴയ ക്ലാസ്സിലേക്ക് ഓടിയെത്തി. എന്നാൽ അവളെ അവിടെ എങ്ങും കണ്ടില്ല. പിന്നീടാണ് ഞാൻ അറിഞ്ഞത് അവൾ പഠനം നിർത്തിയ വിവരം. തിരിഞ്ഞു നടന്ന എൻ്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. കണ്ണുനീർത്തുള്ളികൾ താഴേക്ക് പതിക്കുന്നത് ഞാൻ അറിഞ്ഞതേയില്ല. ഇതാണ് എൻ്റെ ഒരു അനുഭവ കഥ. അപ്പം നിങ്ങളുടെ ജീവിതത്തില് സ്കൂളിൽ 7ാം ക്ലാസ് വരെ പഠിക്കുമ്പോൾ ആ പഠിച്ച കാലയളവിൽ ഉണ്ടായ ഇതുപോലെയുള്ള ഒരിക്കലും മറക്കാത്ത ആത്മബന്ധത്തിന്റെ കഥകളും മറ്റുമുണ്ടെങ്കിൽ ഒരു ഓർമ്മക്കുറിപ്പ് എല്ലാവരും ഒന്ന് എഴുതി നോക്കൂ, തയ്യാറാക്കി നോക്കൂ. നല്ല രസമാണല്ലേ ഇങ്ങനെയുള്ളതൊക്കെ എഴുതുവാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രമിക്കുക. നമ്മുടെ ഈ പാഠത്തിന്റെ അത്യാവശ്യം എല്ലാ ചോദ്യ ഉത്തരങ്ങളും ഞാൻ നിങ്ങൾക്ക് നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം നന്നായിട്ട് എഴുതിയെടുത്ത് പഠിക്കുക. നല്ല മാർക്ക് വാങ്ങാൻ അതുകൊണ്ട് സാധിക്കുകയും ചെയ്യും. അപ്പം നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം. കാണുന്നതുവരെ നിങ്ങളെല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നന്ദി, നമസ്കാരം.